നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. ഒരു തമിഴ് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ മംമ്ത മോഹൻദാസ് പറയുന്നത് സിനിമാ മേഖലയിലെ വേർതിരിവുകളെക്കുറിച്ചാണ്. സൂപ്പർ സ്റ്റാർ പദവിയൊക്കെ PR വർക്കുകളാണെന്നും അതൊക്കെ സ്വയം ആളുകൾ പ്രഖ്യാപിക്കുന്ന പദവിയാണെന്നും നടി പറയുന്നു. അതൊന്നും പ്രേക്ഷകർ നേരിട്ട് കൊടുക്കുന്ന പദവിയല്ലെന്നാണ് മംമ്ത പറഞ്ഞത്. ഇത്തരം കാര്യങ്ങളൊക്കെ ആളുകളെ വെച്ച് ചെയ്യിക്കുന്നതായിട്ടാണ് തനിക്ക് തോന്നുന്നത്. തന്റെ അനുഭവത്തെക്കുറിച്ചും മംമ്ത പറയുന്നുണ്ട്. താൻ നായികയായി അഭിനയിച്ച സിനിമകളിൽ നിരവധി പേർ സെക്കൻഡ് ഹീറോയിനായി അഭിനയിച്ചിട്ടുണ്ട്. താൻ ഒരിക്കലും അവരുടെ ചിത്രം പോസ്റ്ററിലോ സിനിമയിലോ ഗാനരംഗത്തിൽ നിന്നോ ഉൾപ്പെടുത്തരുതെന്നോ മാറ്റണമെന്നോ ആവശ്യപ്പെട്ടിട്ടില്ല. ഞാനും പല സിനിമകളിൽ ഇത്തരത്തിൽ സെക്കൻഡ് ഹീറോയിൻ ആയിട്ടുണ്ട്. മലയാളത്തിലെ ഒരു നായിക തിരിച്ചുവരവ് നടത്തിയപ്പോൾ സിനിമയിൽ സെക്കൻഡ് ലീഡായി ഞാൻ അഭിനയിച്ചിരുന്നു. എന്നാൽ ഞാൻ നായികയായ ഒരു സിനിമയിൽ അതിഥി താരമായി ഈ നായികയെ വിളിച്ചപ്പോൾ അവർ നോ പറഞ്ഞുവെന്നും മംമ്ത പറയുകയാണ്.